നമ്മുടെ ഈ പ്രപഞ്ചം എന്ന് പറയുന്നത് ശരിക്കും അൾട്ടിമേറ്റായിട്ട് എന്താണ്? ഏറ്റവും സൂക്ഷ്മതലത്തിൽ എന്താണ്?
എനർജി.
എനർജിയാണ് അല്ലേ? ഇപ്പം പ്രപഞ്ചത്തിലെല്ലാം എന്താണ്? ചാക്രിയമാണ്. അതുകൊണ്ടാണ് അതിനെ ചക്രങ്ങളെന്ന് വിളിച്ചത്.
ആത്മനമസ്തേ ഗുരുജി.
ആത്മാസ്തി ഗുരുജി.
നമസ്തേ.
നമ്മളെല്ലാ കാര്യങ്ങളും ക്ലാസ്സിൽ നന്നായിട്ട് ഗുരുജി ഞങ്ങളെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ എന്നാലും ചില സംശയങ്ങൾ ഇപ്പോൾ ഞങ്ങൾക്കത് സംശയമായിട്ടല്ലെങ്കിലും സാധാരണക്കാരെ സംബന്ധിച്ച് അത് കുറച്ചുകൂടെ ഒന്ന് ക്ലിയർ, അവർക്കൊന്നുകൂടെ മനസ്സിലാവുന്ന തരത്തിലൊന്ന്.
നിങ്ങൾ മറ്റുള്ളവരുമായിട്ട് ഇൻട്രാക്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്കുണ്ടാകുന്ന സംശയങ്ങളാണ് അല്ലേ?
അതെ അതെ അതെ,
ആ, യെസ് യെസ്, ഓക്കെ ഓക്കെ.
സംശയങ്ങളാണ് ഞങ്ങൾ ചോദിക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിൽ തന്നെ നമുക്ക് മെയിനായിട്ട് ഇപ്പോൾ ചക്രങ്ങളെക്കുറിച്ച് സാറ് പറയുന്നുണ്ട്. അപ്പോൾ ഞങ്ങളോടും പലരും ഒക്കെ ചോദിക്കും, നമ്മൾ ഹീലിംഗ് ഒക്കെ ചെയ്യാറുണ്ടല്ലോ, അപ്പോൾ ഈ Chakras എങ്ങനെയാണ്, ഏത് എവിടെ ഏത് ഭാഗത്താണ്?
അതെ അതെ. ഉം.
അപ്പോൾ നമ്മളിങ്ങനെ ഗുരുജി പറഞ്ഞ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കാറുണ്ടെങ്കിലും അവർക്കതൊന്നും കൂടെ അതിൻ്റെ എന്താണ് അതിൻ്റെ ഒരു സയൻസ്, എന്താണ് അതിൻ്റെ ഒരു രഹസ്യം, എന്തൊക്കെയാണ് അതിനകത്ത് ഒളിഞ്ഞിരിക്കുന്നത് എന്നൊക്കെ ഒന്ന് മനസ്സിലാക്കണമെന്ന് കുറച്ചുകൂടെ സിമ്പിളായിട്ട് അവർക്ക് സാധാരണക്കാർക്കൂടെ മനസ്സിലാവുന്ന തരത്തിലേക്കൊന്ന് പറയാമോ, എന്താണെന്ന് വിശദീകരിക്കാമോ?
ആ. ഉം. ഉം ഉം. ഉം ഉം ഉം. ഉം ഉം ഉം. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അത് ചക്രങ്ങളെന്ന് പറഞ്ഞാൽ ഈ ചക്രവുമായിട്ട് ബന്ധപ്പെട്ട സയൻസ് എന്ന് പറയുന്നത് അത് നമ്മുടെ ഇപ്പം മോഡേൺ സയൻസുമായിട്ട് കണക്ട് ചെയ്ത് പറഞ്ഞാൽ പോലും, ക്വാണ്ടം ഫിസിക്സുമൊക്കെ ആയിട്ട് കണക്ട് ചെയ്ത് പറഞ്ഞാൽ പോലും വളരെ കൃത്യമായിട്ടുള്ള സയൻസാണ് അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത്. കാരണം ചക്രങ്ങളെന്ന് പറഞ്ഞാൽ നമ്മുടെ എനർജി സെൻറ്റേഴ്സാണ് അല്ലേ? നമ്മുടെ ഊർജ്ജ കേന്ദ്രങ്ങളാണ്. പ്രത്യേകിച്ച് അത് നമ്മുടെ നാഡീ കേന്ദ്രങ്ങളും കൂടിയാണ്. നാഡികൾ സന്ധിക്കുന്ന കേന്ദ്രങ്ങളെയും കൂടിയാണ് നമ്മൾ ചക്രങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ ചക്രങ്ങൾ എനർജി കേന്ദ്രങ്ങളായതുകൊണ്ട് തന്നെ നമുക്കറിയാം നമ്മുടെ ഈ പ്രപഞ്ചം എന്ന് പറയുന്നത് ശരിക്കും അൾട്ടിമേറ്റായിട്ട് എന്താണ്? ഏറ്റവും സൂക്ഷ്മതലത്തിൽ എന്താണ്?
എനർജി.
എനർജിയാണ് അല്ലേ? ഇപ്പം നമ്മുടെ ശരീരം അൾട്ടിമേറ്റായിട്ടുള്ള എനർജിയാണ്.
എനർജിയാണ്.
നമ്മൾ ഈ കാണുന്ന എല്ലാ മാറ്റവും ഏറ്റവും സൂക്ഷ്മതലത്തിൽ എനർജിയാണ്. ഇപ്പം നമ്മൾ നമ്മുടെ ശരീരത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ ശരീരം നമ്മൾ സെല്ലുകൾ കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. ആ സെല്ലുകൾ ആറ്റങ്ങളെ കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. ആ ആറ്റങ്ങളുടെ സൂക്ഷ്മതലത്തിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ കോർക്കുകൾ അല്ലെങ്കിൽ സബാറ്റമിക് പാർട്ടിക്കിൾസ് ആയിട്ടുള്ള ഇലക്ട്രോൺ, പ്രോട്ടോൺ, ന്യൂട്രോൺ കാണാം. അതിൻ്റെയും സൂക്ഷ്മതലത്തിലേക്ക് പോയാൽ അവിടെ ക്വാർക്കുകൾ അങ്ങനെ കാണാം അല്ലേ? അതിൻ്റെ സൂക്ഷ്മതലത്തിലേക്ക് പോകുമ്പോഴാണ് അത് എനർജിയാണെന്ന് സയൻസിന് മനസ്സിലായത്. അപ്പം ഈ എനർജി തന്നെയാണ് ഈ പ്രപഞ്ചം മുഴുവൻ ഉള്ളത്. എന്ന് വെച്ചാൽ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നത് എനർജിയാണ്. അപ്പോൾ ആ എനർജി ഒരു മനുഷ്യൻ്റെ ഫോമിലേക്ക് വന്നു കഴിയുമ്പോൾ അതിനെ ചില കേന്ദ്രങ്ങളിലേക്ക് ആ എനർജിയെ, അതായത് മനുഷ്യൻ്റെ ശാരീരിക അവസ്ഥയെ പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ സൂക്ഷ്മതലത്തിൽ, എന്ന് വെച്ചാൽ ശരീരത്തിൻ്റെ ഫിസിക്കൽ തലങ്ങളിലല്ല, സൂക്ഷ്മ ശരീരത്തിൽ ആ എനർജിയുമായിട്ട് റിലേറ്റഡ് ആയിട്ട് നോക്കുന്ന സമയത്ത് അവിടെ ചില ഏരിയകളിൽ എനർജി കേന്ദ്രീകരിക്കപ്പെടുന്നതായിട്ട് കാണുന്നുണ്ട്. അതിനെയാണ് നമ്മൾ ചക്രങ്ങൾ അല്ലെങ്കിൽ എനർജി കേന്ദ്രങ്ങളെന്ന് പറഞ്ഞത്. അപ്പോൾ അതിന് ചക്രങ്ങളെന്ന് പറയാനുള്ള കാരണം എന്ന് വെച്ചാൽ ഈ എനർജി എന്ന് പറയുന്നത് എപ്പോഴും ചാക്രികമായിട്ട്, അതായത് ഒരു വട്ടത്തിൽ കറങ്ങുന്ന പദ്ധതിയായിട്ടാണ് ചലിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ചലനമില്ലാതെ എനർജിക്ക് നിൽക്കാൻ പറ്റില്ല. എനർജി എന്ന് പറഞ്ഞാൽ ചലനാത്മകമാണ് അല്ലേ? അപ്പം അങ്ങനെ ചാക്രികമായിട്ടുള്ള ഒരു സംവിധാനം ആണ് ഈ പ്രപഞ്ചം മുഴുവൻ. ഇപ്പം നമ്മുടെ ഭൂമി എടുത്തു കഴിഞ്ഞാൽ ഭൂമി വട്ടത്തിൽ കറങ്ങിക്കൊണ്ടാണ് ഇരിക്കുന്നത്. ഭൂമി സ്വയം കറങ്ങുന്നതിനോടൊപ്പം വട്ടത്തിൽ കറങ്ങിക്കൊണ്ടായിരിക്കുന്നത്. അതുപോലെ സൂര്യനെ എടുത്തു കഴിഞ്ഞാലോ ഈ ഒരു സൗരയൂഥം മുഴുവൻ കറങ്ങിക്കൊണ്ടാണ് ഇരിക്കുന്നത്. ഇനി അത് ഒരു ഗാലക്സി എടുത്താലോ മിൽക്കി വേ എടുത്താലോ അതും കറങ്ങിക്കൊണ്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം ഒരു വൃത്താകൃതിയിലുള്ള അതല്ലെങ്കിൽ ഒരു വർത്തുളാകൃതിയിലുള്ള ഒരു കറക്കത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെ നോക്കുന്ന സമയത്ത് ഈ നമ്മുടെ ഉള്ളിലുള്ള എനർജി എന്തിനാണ് ഇങ്ങനെ ഒരു ചാക്രികമായിട്ടുള്ളൊരു ചലനത്തിലാണ് നിൽക്കുന്നത്. ഇപ്പം നമ്മുടെ ശ്വാസോച്ഛ്വാസം എടുത്താൽ അറിയാം, ശ്വാസം നമ്മളിലേക്ക് പുറമേ നിന്ന് വരുന്നു, അത് ഉള്ളിലേക്ക് ചെന്ന് അവിടുന്ന് വൃത്താകൃതിയിൽ കറങ്ങി തിരികെ അത് പുറത്തേക്ക് പോകുന്നു. പുറത്ത് ആ ശ്വാസം വീണ്ടും കറങ്ങി നമ്മുടെ അകത്തേക്ക് വരുന്നു, അല്ലേ? അപ്പം നമ്മുടെ ഭക്ഷണത്തെ എടുത്തറിയാം, ഇപ്പം നമ്മുടെ പിന്നെ ഡൈജസ്റ്റീവ് സിസ്റ്റത്തെ എടുത്തു കഴിഞ്ഞാൽ അറിയാം, നമ്മൾ ഭക്ഷണം കഴിക്കുന്നു, ആ ഭക്ഷണത്തിന് കുറേ കാര്യങ്ങൾ നമുക്ക് എനർജിയായിട്ട് മാറുന്നു, ബാക്കി കാര്യങ്ങൾ വേസ്റ്റായി മാറുന്നു, അത് വീണ്ടും അടുത്ത വൃക്ഷമായി മാറുന്നു, അടുത്ത സസ്യമായി മാറുന്നു, അടുത്ത ഫ്രൂട്ടായി മാറുന്നു, വീണ്ടും നമ്മൾ കഴിക്കുന്നു. ഇതിങ്ങനെ ചാക്രികമാണ്. അപ്പം പ്രപഞ്ചത്തിലെല്ലാം എന്താണ്? ചാക്രികമാണ്. അതുകൊണ്ടാണ് അതിനെ ചക്രങ്ങളെന്ന് വിളിച്ചത്. അപ്പം ഈ ഊർജ്ജ കേന്ദ്രങ്ങളെയാണ് നമ്മൾ ചക്രങ്ങളെന്ന് വിളിച്ചത്. അതിന് അപ്പം അങ്ങനെ നോക്കുമ്പോൾ ഇത് പക്കാ സയൻസ് അല്ലേ?
അതെ അതെ, സയൻസാ സയൻസ്.
അതെ അതെ.
മോഡേൺ സയൻസ് പറയുന്ന കാര്യം തന്നെയാണ് അല്ലേ? അപ്പോൾ ഈ ചക്രങ്ങളെന്ന് പറഞ്ഞ് നമ്മൾ ചില പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളെ പറയാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ, ചില ഏരിയകളിൽ നമ്മുടെ ശാരീരികവും മാനസികവും ഭൗതികവും അല്ലെങ്കിൽ ആത്മീയവും വൈകാരികവുമായ തലങ്ങളുമായി ബന്ധപ്പെട്ട് ചില കേന്ദ്രങ്ങളെ നമുക്ക് കണക്ട് ചെയ്യാനായിട്ട് പറ്റും. പ്രത്യേകിച്ച് നമ്മുടെ ഗ്ലാൻഡുകളുമായിട്ട് ബന്ധപ്പെടുത്തി പറയുമ്പോൾ, അതുപോലെ തന്നെ നമ്മുടെ മാനസികാവസ്ഥകളുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ, അതുപോലെ തന്നെ നമ്മുടെ ശാരീരികമായ അവസ്ഥകളുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ ഒക്കെ ചില കേന്ദ്രങ്ങളിലേക്ക് ചില എനർജികളുടെ ഫ്രീക്വൻസികൾ നമുക്ക് കണക്ട് ചെയ്യുന്നതായിട്ട് കാണാനായിട്ട് പറ്റും. അപ്പം ഈ എനർജി എന്ന് പറയുമ്പോൾ അതിനൊരു ഫ്രീക്വൻസി ഉണ്ട് അല്ലേ? അതിനൊരു കമ്പനമുണ്ട്. ആ കമ്പനത്തെയാണ് നമ്മൾ ഫ്രീക്വൻസി എന്ന് പറയുന്നത്. അപ്പം ഓരോ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള എനർജികൾ അല്ലെങ്കിൽ ഓരോ കേന്ദ്രങ്ങളിലും കേന്ദ്രീകരിക്കപ്പെടുന്ന എനർജിക്ക് ഒരു പ്രത്യേക ഫ്രീക്വൻസി ഉണ്ട്. അതുകൊണ്ടാണ് അതിനെ നമ്മളൊരു സെപ്പറേറ്റ് ഒരു ചക്രങ്ങളായാലും ഒരു കേന്ദ്രം, എനർജി കേന്ദ്രമായിട്ട് നമ്മളതിനെ മനസ്സിലാക്കുന്നത്. അതുകൊണ്ടാണ് അതിനെ ചക്രങ്ങളെന്ന് നമ്മൾ വിളിച്ചത്. ശരിക്കും പറഞ്ഞാൽ 114ഓളം ചക്രങ്ങളുണ്ട് നമ്മുടെ ശരീരത്തിനകത്തും പുറത്തുമായിട്ട്. ഈ 114 ചക്രങ്ങളിൽ രണ്ടെണ്ണം സൂക്ഷ്മ ചക്രങ്ങൾ, അല്ലെ നമ്മൾ മറച്ചു വെച്ചിരിക്കുന്ന ചക്രങ്ങൾ എന്നാണ് പറയുന്നത്. അത് മറഞ്ഞിരിക്കുകയല്ല, ശരിക്കും ആ രണ്ട് ചക്രങ്ങളാണ് നമ്മളെ ഭൂമിയുമായിട്ടും അൾട്ടിമേറ്റ് കോൺഷ്യസ്നെസ്സുമായിട്ടും നമ്മളെ കണക്ട് ചെയ്യുന്ന ചക്രങ്ങളെന്ന് പറയുന്നത്. അത് പോകെ ബാക്കി 112 ചക്രങ്ങളാണ് ശരിക്കും നമുക്ക് ശരീരത്തിനകത്തുള്ളത്. ഈ 112 ചക്രങ്ങളിൽ 7 ചക്രങ്ങളാണ് നമ്മുടെ ആധാര ചക്രങ്ങളായിട്ട് പറയുന്നത്. ആധാരം എന്ന് ഏറ്റവും പ്രധാനപ്പെട്ട ചക്രങ്ങളായിട്ട് പറയുന്നത്. അതിന് കാരണമെന്ന് പറഞ്ഞാൽ ഈ 7 ചക്രങ്ങളെന്ന് പറയുന്നത് നമ്മുടെ ഇട പിംഗള സുഷുമ്ന നാഡികൾ സന്ധിക്കുന്ന കേന്ദ്രങ്ങളാണ്. കാരണം ഇടാ പിംഗള നാഡികളിലൂടെയാണ് നമ്മൾ ശ്വാസം ഉള്ളിലേക്ക് എടുക്കുന്നത്. ശ്വാസം എന്ന് പറയുമ്പോൾ അത് പ്രാണനാണ് നമ്മൾ ഉള്ളിലേക്ക് എടുക്കുന്നത്. ആ പ്രാണനെ നമ്മൾ ഉള്ളിലേക്ക് എടുത്ത് വൃഷ്ടിപ്രാണനെ സമഷ്ടിപ്രാണനാക്കി മാറ്റിക്കൊണ്ട് പ്രാണനെ ഉള്ളിലേക്ക് എടുക്കുന്ന പ്രോസസ്സെല്ലാം നടക്കുന്നത് നമ്മുടെ നാഡികളിലൂടെയാണ്. അപ്പോൾ ആ പ്രധാനപ്പെട്ട നാഡികൾ സന്ധിക്കുന്ന കേന്ദ്രങ്ങളെയാണ് നമ്മൾ ഈ 7 ആധാര ചക്രങ്ങളായിട്ട് പറയുന്നത്. ബാക്കിയുള്ള 21 ഉപചക്രങ്ങളും ബാക്കി 84 സൂക്ഷ്മ ചക്രങ്ങളുമാണ് ഉള്ളത്. അപ്പം ഈ 112 ചക്രങ്ങളിലൂടെയാണ് നമ്മുടെ എല്ലാ എനർജി ഫ്ലോയും ഒരു മനുഷ്യനിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൽ തന്നെ ഏതാണ്ട് 90% എനർജിയും കേന്ദ്രീകരിക്കപ്പെട്ടിരിക്കുന്നത് നമ്മുടെ 7 ആധാര ചക്രങ്ങളിലാണ്. അപ്പം ഈ 7 ആധാര ചക്രങ്ങളെ പറ്റി പഠിച്ചെങ്കിൽ മാത്രമേ, അല്ലെ പഠിക്കുകയും അതിൽ വർക്ക് ചെയ്യുകയും ചെയ്തെങ്കിൽ മാത്രമേ ഒരു മനുഷ്യനിൽ ശരിയായിട്ടുള്ള എനർജിയുടെ ഫ്ലോ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അപ്പം നമുക്കറിയാം, നമുക്കിപ്പം എന്താ പറയുന്നത്, നമുക്ക് നല്ലൊരു ചിന്ത ഉണ്ടാവണം, അല്ലെങ്കിൽ നല്ലൊരു മാനസികാവസ്ഥ, ഒരു ഹാപ്പിനെസ് ഉണ്ടാവണം. അതിന് വേണ്ടിയിട്ട് നമുക്ക് ബേസിക്കായിട്ട് എന്ത് വേണം? എനർജി ഉണ്ടാവണം അല്ലേ? എനർജി ഇല്ലെങ്കിൽ ഹാപ്പിനെസ് ഉണ്ടോ? എനർജി ഇല്ലാത്ത മനുഷ്യൻ തീരെ ഇതായിപ്പോയി. അപ്പോൾ എന്ന് പറഞ്ഞ പോലെ നമുക്ക് എന്തൊരു കാര്യം ചെയ്യണമെങ്കിലും ഇപ്പം നമുക്കിപ്പോൾ ഈ ഇവിടെ ഇരുന്ന് ഇങ്ങനെ സംസാരിക്കണം, അല്ലെങ്കിൽ ഈ കൈ ഇങ്ങനെ പൊക്കണം, ഇതിനെല്ലാം എനർജി വേണം. അപ്പോൾ ആ എനർജി എവിടെയൊക്കെയാണ് ശരീരത്തിൽ ഫോക്കസ് ചെയ്തിരിക്കുന്നത്, എങ്ങനെയൊക്കെയാണ് ഈ എനർജി വർക്ക് ചെയ്യുന്നത്, ഇതൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ എനർജി സിസ്റ്റത്തെ പറ്റി നമ്മൾ പഠിക്കണം. അപ്പം നമുക്കിപ്പോൾ മോഡേൺ സയൻസിലൊന്നും എനർജി സിസ്റ്റത്തെ പറ്റി പഠിപ്പിക്കുന്നില്ല അല്ലേ? നമ്മുടെ ശരീരത്തെ പറ്റി ഉള്ള മെഡിക്കൽ കാര്യങ്ങളൊക്കെ പഠിപ്പിക്കുന്നുണ്ട്, അല്ലെങ്കിൽ പിന്നെ അതിലുള്ള മറ്റ് ഈ പറഞ്ഞ പോലെയുള്ള ഓരോ സിസ്റ്റങ്ങളെ പറ്റി പഠിപ്പിക്കുന്നുണ്ട്. ഇതൊക്കെ ഉണ്ടെങ്കിലും എനർജിയുടെ ഫ്ലോ എങ്ങനെയാണ്, എനർജി എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്, ഈ കാര്യങ്ങളെ പറ്റിയൊന്നും പഠിപ്പിക്കുന്നില്ല. ഇപ്പോൾ നമുക്കറിയാം നമ്മുടെ ക്ലാസ്സിൽ അനേകം ഡോക്ടർമാരും അനേകം പിന്നെ വളരെ വലിയ വിദ്യാഭ്യാസമുള്ള ആളുകളും വളരെ പൊസിഷനുള്ള ആളുകളും ഒക്കെ വന്ന് പങ്കെടുക്കുന്നതിൻ്റെ കാര്യം എന്താണ്? അവരൊക്കെ അന്വേഷിക്കുന്നത് ഈ എനർജി എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് അതിനെപ്പറ്റിയാണ്. അപ്പം ചക്രങ്ങളെന്ന് പറഞ്ഞാൽ നമ്മുടെ അൾട്ടിമേറ്റായിട്ട് പറഞ്ഞാൽ ഈ നമ്മുടെ എനർജി കേന്ദ്രങ്ങളാണ്. അത് നമുക്ക് ഓരോ ചക്രങ്ങളെ പറ്റി പഠിച്ചു വരുമ്പോഴാണ് നമുക്ക് ഓരോ ചക്രങ്ങളും എന്തൊക്കെയായിട്ട് ബന്ധപ്പെട്ടാണ് നിൽക്കുന്നത്, ഓരോ ചക്രങ്ങളും നമ്മൾ എങ്ങനെയൊക്കെയാണ് പ്രവർത്തിക്കുന്നത് എന്നൊക്കെ നമുക്ക് അറിയുവാനായിട്ട് സാധിക്കുകയുള്ളൂ.
Yasha Living, synchronizing the art, tactics, and spirituality.